അമ്മയും മക്കളും നടക്കുന്നുണ്ട്. അതിന് പാല് കൊടുക്കുന്നില്ല. ഇത്രയും നേരം അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. കുഞ്ഞാപ്പ ഇപ്പം ഇല്ലേ അഹങ്കാരിയായിട്ട് വരും. അഹങ്കാരി പറയാതിരിക്കാൻ വയ്യ, കൊള്ളത്തില്ല. കുഞ്ഞാപ്പന് വേണ്ടവർ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് കുഞ്ഞിനെ മാത്രം മതി, കുഞ്ഞാപ്പനെ ഞങ്ങൾക്ക് വേണ്ട. അഹങ്കാരമുള്ള ഒന്നിനെ ഞങ്ങൾക്ക് വേണ്ട. ഇവിടെ ആർക്കേലും തന്നേക്കാം, കൊടുത്തേക്കാമോ?
ഫോൺ നമ്പരും കൊടുത്തേര്, കൊണ്ടുപോയിക്കോളാം.
നമ്പരും കൊടുത്തേക്കാം. നമ്മുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. വേണ്ടവർ നമുക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ തന്നേക്കാം. അഹങ്കാരി പിള്ളേരെ ഒന്നും വേണ്ട. ഞാനും അമ്മയും കൂടെ കുഞ്ഞാപ്പന് കൊടുക്കാൻ പോകും, എന്നിട്ട് ടാറ്റാ പോകും. ചോദിച്ചേമ്മ, ചോദിച്ചു.
കുടിക്കട്ടെ കുടിക്കട്ടെ, വാവ പാപ്പം കുച്ചട്ടെ, കുച്ചട്ടോ.
എൻ്റെ ചിങ്കമ്മയെ കണ്ട എന്ത് പാവവാ. കാണാനാണെങ്കിലോ സുന്ദരി. ഇത്ര ഭംഗിയുള്ളൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. ഇച്ചിരി സൗന്ദര്യം കൂടിപ്പോയി. ഏറ് കണ്ടിട്ട് നോക്കുന്നമ്മ. ചിങ്കമ്മയാണെങ്കിലേ അമ്മ, ചിങ്കമ്മ, ചിങ്കമ്മോ സുന്ദരി മോളെ, എന്ത് സ്നേഹമാന്നറിയോ കുഞ്ഞുങ്ങളോട് ചിങ്കുവിന്. അതിൻ്റെ നേർ വിപരീതം.
കഷ്ടമാടി, സ്നേഹിക്കുന്നുണ്ടടി.
ഇപ്പൊ സ്നേഹിക്കുന്നു. അതെന്താ അമ്മ വഴക്ക് പറഞ്ഞോണ്ട് സ്നേഹിക്കുന്നത്? മകനാണെങ്കിൽ അതിൻ്റെ അഹങ്കാരി മകൻ. ഇപ്പൊ എന്തൊക്കെ അവന് കടിച്ച് പൊട്ടിക്കാവോ. പല്ല് വന്ന് പറഞ്ഞാൽ നമുക്ക് ചെരുപ്പൊന്നും അവന് ഇഷ്ടമല്ല. ചെരുപ്പെങ്കിൽ ചെരുപ്പ്, ന്യൂസ് പേപ്പർ, ബുക്ക് എല്ലാം അവൻ കടിച്ച് കീറിക്കൊണ്ടിരിക്കുക ഇവിടെ.
ഇച്ചിരി കുടിക്കട്ടെ കുഞ്ഞാ. അത് കൊള്ളാം.
പാത്തിരുന്ന്
കുച്ചു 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 കുച്ചട്ടോ കുഞ്ഞിൻ്റെ ബാബയല്ലേ, ഇച്ചി കുച്ചട്ടോ.
ചിങ്കമ്മയാണ് സാധാരണ വാവയ്ക്ക് പാപ്പം കൊടുക്കുന്നത്.
കണ്ട കുഞ്ഞു പാപ്പം കൊക്കുന്നുണ്ടോ? കുഞ്ഞൻ പാപ്പം കൊക്കുന്നുണ്ടോ? കുഞ്ഞൻ പാപ്പം നല്ല കൊച്ചാ, കുഞ്ഞൻ നല്ല കൊച്ചാ കേട്ടാ.
നമുക്ക് പോകാം കുഞ്ഞാപ്പു.
പല്ലിയും പമ്പി വരുമ്പോ കുഞ്ഞിൻ്റെ ബാവേനെയും കുഞ്ഞിനെയും പിടിച്ചോണ്ട് പോട്ടെ കേട്ടാ. പല്ലിയും പാമ്പി എന്തിയേ?
ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇല്ലായിരുന്നു. അതിൻ്റെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്. ഇപ്പം കണ്ടതിൻ്റെ ഒരു ഭയങ്കര വിഷമവും ഒരു വെപ്രാളവും അതും ഇതുമൊക്കെ. ഇതാരാ? അതാരാ?
അമ്മുമ്മ ഇവിടെ വാ, ഇവിടെ വാ, സൈറ ഇവിടെ വാ, വാ വാ, ഇങ്ങ് വാ, ഓടി വാ, വാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ.
വാവെടുത്തല്ലേ സാരാമുമ്മ. ഇതാരാ? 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 ഈ കള്ളനാരാ? ഇതാരാ ഒരു കള്ളൻ? ദൈവമേ, ലൂണി കുട്ടോ, ലൂണി സുന്ദരനാണോ? ഇത് തങ്കക്കുടമാണോ? ലൂണി, ലൂണി
സുന്ദരനാന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം.
ലൂണിയേ, ലൂണിക്കുട്ടനാണ്, കള്ളനാണ്. ലൂണിക്കുട്ടനാണ് ഇത്, ലൂണിക്കുട്ടനാണ് ഇത്. ഇത് ചെല്ലുവാണേ പുറകെ പുറകെ. അതാരാ? വേണ്ട വേണ്ട വേണ്ട, നോക്കണ്ട നിങ്ങള്.
അടി അടി അടി.
ജൂലിയമ്മയാ, ജൂലിയമ്മ. അമ്മേ, ജൂലിയമ്മ വന്ന് കച്ചോണ്ട് പോകും നിങ്ങളെ. ഇരിക്കവിടാ. ടാറ്റാ ടാറ്റാ. ലൂണി ഒരു സുന്ദരി ഒരു പഞ്ചാര ഉമ്മ കൊടുത്തേ. പഞ്ചാര ഉമ്മ.